ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ക്യാരറ്റ് വെച്ചിട്ടൊരു ഷാർജയാണ് തയ്യാറാക്കുന്നത്. പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ജാറിലിട്ട് വെക്കാം. ക്യാരറ്റാണ് ഇട്ട് കൊടുത്തത്. ക്യാരറ്റ് പുഴുങ്ങിയെടുത്ത് ഇല്ലെങ്കിൽ പച്ച ചുവ ഉണ്ടാവും. ഇതിലേക്ക് 2 രസകദളി പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 രസകദളി പഴം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 15 ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നല്ല ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ചെടുത്ത പാലാണ് ഞാൻ കാച്ചി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അപ്പോൾ നമുക്കതും കൂടെ ഒഴിച്ചു കൊടുക്കാം. 2 ബൂസ്റ്റിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. ആ 2 ബൂസ്റ്റും നമ്മളിതിലിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ക്യാരറ്റ് ഷാർജ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കപ്പലണ്ടി കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ക്യാരറ്റ് ഷാർജ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതിന് ക്യാരറ്റ് പുഴുങ്ങി തന്നെ എടുക്കണം, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വേവിക്കാതെ ആവിയിൽ ഇങ്ങനെ പുഴുങ്ങി എടുത്താൽ മതി.
പഞ്ചസാര ഇട്ടിട്ടേ ഇല്ല. പഞ്ചസാര ഇടാനായിട്ട് ഇതിലേക്ക് ഈന്തപ്പഴമുണ്ട്, ക്യാരറ്റ് മധുരമുണ്ട്, അപ്പം ബൂസ്റ്റുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇത് കഴിക്കാം, ഷുഗറിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.